ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു കുട്ടിയുടുപ്പ് തയ്ച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് വിഡ്ത്ത് 19 ഇഞ്ചും ലെങ്ത്ത് 10.5 ഇഞ്ചുമായിട്ടുള്ള രണ്ട് ഫാബ്രിക് പീസസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതേപോലെ ചീത്ത വശം ഉള്ളിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് നമുക്ക് നടുവേ ദാ ഇതേപോലെ ഇങ്ങനെ മടക്കിയിട്ട് കൊടുക്കാം. നന്നായിട്ടൊക്കെ മടക്കിയിടണം. ഇതിലാണ് നമ്മൾ മാർക്കിങ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ദാ ഇതേപോലെ 4 പീസ് ഇങ്ങനെ ലഭിച്ചതായിട്ട് കാണാൻ കഴിയും. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ മാർക്കിങ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ ഇവിടെ ഒരു 1/2 ഇഞ്ച് തയ്യൽ തുമ്പാണേ മാർക്ക് ചെയ്യുന്നത്. ദാ ഇതേപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ വരച്ച് എടുക്കണം. ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പാണ് കേട്ടോ. ഇനി നമുക്ക് ആദ്യം തന്നെ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 5 ഇഞ്ചിന് മാർക്ക് ചെയ്യാണ്. ഇനി ആം ഹോളായിട്ട് 4.5 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് ദാ ഇതേപോലെ ഇങ്ങനെ യോജിപ്പിച്ചെടുക്കണം. ശേഷം നമുക്ക് കൈക്കുഴി വരച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ചെസ്റ്റ് സൈസാണ് മാർക്ക് ചെയ്യേണ്ടത്. ഞാനിവിടെ ഒരു 8 ഇഞ്ചാണ് ചെസ്റ്റ് സൈസ് എടുക്കുന്നത്. ഇനി ഒരു വേസ്റ്റായിട്ട് ഞാൻ ഒരു 7 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. കൂട്ടത്തിൽ 1 ഇഞ്ച് ഞാൻ എക്സ്ട്രാ തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്ത് വരച്ചു കൊടുക്കുകയാണേ. ഇതേപോലെ വരച്ചു കൊടുക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് നെക്ക് അടയാളപ്പെടുത്താം. നെക്ക് വിഡ്ത്ത് 2.5 നെക്ക് ഡെപ്ത് 3 ഇഞ്ചുമാണ് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഇതേപോലെ സ്ട്രെയിറ്റ് ലൈൻ വരച്ച് യോജിപ്പിച്ച ശേഷം നമുക്ക് കൈക്കുഴി വരച്ച പോലെ തന്നെ നെക്കും ഒന്ന് വരച്ചെടുക്കാം. ദാ എന്ത് എളുപ്പമാണെന്ന് നോക്കിയേ, ഇതേപോലെ തന്നെ വരച്ചെടുക്കാം. ഓക്കെ, ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതേപോലൊക്കെ ഉടുപ്പുകളൊക്കെ തയ്ച്ചെടുക്കാനുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പം നമുക്കിതാ ഇതേപോലെ ടോപ്പ് ഭാഗമായിട്ട് ഇതാ നമുക്ക് ഫ്രണ്ട് നെക്ക് ബാക്ക് നെക്കും ഒക്കെ നന്നായിട്ട് വിട്ട് കിട്ടി. ഇനി അടുത്ത് നമുക്ക് എന്തുവാണ്, നമുക്ക് നമ്മുടെ ഹുക്ക് വെക്കണം ബാക്ക് നെക്കിൻ്റെ അവിടെ. ഇതാ ഇതേപോലെ നമുക്ക് ചെറുതായിട്ടൊന്ന് സെൻറ്റർ ഭാഗത്തൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ തുണിയൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഉടുപ്പിൻ്റെ സ്കേർട്ടിൻ്റെ ഭാഗമാണ് തയ്ക്കാനുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാൻ വിഡ്ത്ത് 38 ഇഞ്ചും ലെങ്ത്ത് 38 ഇഞ്ചുമായിട്ടുള്ളൊരു സ്ക്വയർ ഫാബ്രിക്കാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ദാ ഇതേപോലെ നാലായിട്ട് നമുക്ക് മടക്കി കൊടുക്കാം. നല്ല വശം മുകളിൽ വരുന്ന രീതിയിൽ നാലായിട്ട് ഇതാ ഇതേപോലെ മടക്കി കൊടുത്ത ശേഷം ഓപ്പണിംഗ് അല്ലാത്ത കോർണർ ഭാഗത്ത് ഇതേപോലെ കൈ വെച്ചിട്ട് ഞാനൊരു 3.5 ഇഞ്ച് ഇതാ റൗണ്ടിലിങ്ങനെ മാർക്ക് ചെയ്തെടുക്കുകയാണേ. ഇതേപോലെ. ഓക്കെ, എന്നിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ ലെങ്ത് അനുസരിച്ച് ഞാനിപ്പോൾ ഇവിടെ 17 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ കോർണറിൽ നിന്ന് കൈ എടുക്കാതെ ദാ ഇതേപോലെ ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ട് അതും കൂടെ ഒന്ന് ഞാനൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം.
ഇനി നമുക്ക് ഈ ഒരു കുഞ്ഞു ഭാഗം കൂടി, അതായത് നമ്മുടെ അരഭാഗമാണ് അവിടെ വരുന്നത്, അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ നമുക്കിതാ ഇതേപോലൊരു സ്കേർട്ട് കിട്ടും. ഓക്കെ, അപ്പം നമുക്ക് അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നെക്ക് തയ്ക്കാനുള്ള ക്രോസ് പീസാണിത്. അതുപോലെ തന്നെ കൈക്കുഴിക്കും ക്രോസ് പീസ് വേണം. 2 ഇഞ്ച് വീതിയിലാണ് ഞാൻ ക്രോസ് പീസ് കട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി ബാക്ക് ഹുക്ക് വെക്കുന്ന ഭാഗത്ത് ഇതുപോലൊരു സ്ക്വയർ പീസ് കട്ട് ചെയ്തിട്ട് അതേപോലെ തന്നെ വെട്ടിട്ട് ഇതാ ഇതേപോലെ വെച്ചിട്ട് ആ വെട്ടിൻ്റെ സൈഡിൽ കൂടെ നമുക്കൊന്ന് തയ്ച്ചെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് നെക്ക് രണ്ടും ഒന്ന് തയ്ച്ചെടുക്കണം. അതേപോലെ തന്നെ നമ്മുടെ കൈക്കുഴിയും നമുക്കൊന്ന് തയ്ച്ച് എടുക്കേണ്ടതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്രോസ് പീസ് നെക്കാണ് ആദ്യം തയ്ക്കുന്നത്. അതിന് ക്രോസ് പീസിൻ്റെ നല്ല വശവും നമ്മുടെ ടോപ്പിൻ്റെ നല്ല വശവും കൂടി ചേർത്ത് വെച്ചിട്ട് ഇതാ ഇതേപോലെ നെക്കൊന്ന് അടിച്ചെടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് ഇതാ ഇതേപോലെ നമുക്കൊന്ന് തയ്ച്ചെടുക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ആ നെക്കിൻ്റെ ആ ക്രോസ് പീസ് ഒന്ന് മടക്കി താഴോട്ട് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കുമ്പോൾ നമുക്ക് നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ബാക്കിൽ ഹുക്ക് വയ്ക്കുന്ന ഭാഗം എങ്ങനെയാണ് തയ്ക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ബാക്ക് നെക്കിൻ്റെ ഭാഗം ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ആ ക്രോസ് പീസായിട്ടുള്ള ക്രോസ് പീസും പോട്ടെ, നമ്മുടെ ആ സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുത്തിട്ടില്ലായിരുന്നു, അത് നമുക്ക് ഇതാ ഇതേപോലെ തന്നെ ആ വെട്ടിൻ്റെ ഭാഗത്തോട്ട് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചേർത്തൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ചേർത്ത് വെച്ചിട്ട് ഇതാ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു വെട്ടിന് ചുറ്റും നമ്മളൊന്ന് അടിച്ചെടുക്കണം. ഇതാ ഇതേപോലെ എന്നിട്ട് കൈ കൊണ്ട് ഇതാ ഇതേപോലെ ഒരു മടക്കിട്ട് കൊടുത്തിട്ട് നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അതിനെ ഉള്ളിലേക്ക് അങ്ങ് ഫോൾഡ് ചെയ്ത് വെക്കാം. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആ തുണി അങ്ങ് ഉള്ളിലേക്ക് പോയതുപോലെ കണ്ടു കണ്ടോ. ഇനി നമുക്കിനി ഇതിന് ചുറ്റിനും ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇതാ ഇതേപോലെ ഒന്ന് ചുറ്റിനും ഒന്ന് അടിച്ചെടുത്ത് കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിൽ ഹുക്ക് വെക്കുന്ന ഭാഗം ഇതേപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ദാ ഞാനിവിടെ രണ്ട് നെക്കും നല്ല ക്ലിയർ ആയിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതേപോലെ ബാക്കി വന്ന പീസ് തുണി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. ശേഷം നമുക്ക് കൈക്കുഴിയും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ക്രോസ് പീസ് വെച്ച് തന്നെ നെക്ക് തയ്ച്ച പോലെ തന്നെ. ദാ ഞാനിപ്പോൾ കൈക്കുഴിയും നെക്കും എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്തെടുത്ത ശേഷം ഞാൻ നമ്മുടെ ടോപ്പിൻ്റെ ഒരു വശം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ദാ ഇതേപോലെ ഒരു വശം മാത്രം ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ സ്കേർട്ടിലേക്ക് തയ്ച്ച് ചേർക്കാനുള്ള എളുപ്പത്തിനാണ്. സ്കേർട്ടിലേക്ക് അത് തുന്നി ചേർത്ത ശേഷം മാത്രം നമുക്ക് അടുത്ത വശം കൂടി തയ്ച്ചെടുക്കാവുന്നതാണ്. നമുക്കപ്പം ദാ ഞാനിപ്പോൾ സ്കേർട്ടിലേക്ക് അത് തുന്നി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തയ്ക്കാത്ത വശം കൂടി തയ്ച്ച് ചേർത്തിട്ട് കാണാം. ദാ ഇനി നമുക്ക് നമ്മുടെ ഉടുപ്പിൻ്റെ അടിവശത്ത് ഒരു പീസ് തുണി വെച്ചിട്ട് നെക്കടിച്ച പോലെ തന്നെ മടക്കി അടിക്കേണ്ടതായിട്ടുണ്ട്. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഉടുപ്പ് പെർഫെക്റ്റ് ഓക്കെയാണ് കേട്ടോ. ഇതുപോലെ ദാ ഒരു തുണി എടുത്തിട്ട് ക്രോസ് പീസ് എടുത്തിട്ട് നമുക്ക് ആ ഒരു ഉടുപ്പിൻ്റെ താഴെ വശം ദാ ഇതേപോലെ ഇങ്ങനെ തുന്നിയെടുക്കാവുന്നതാണ്. ശേഷം അതൊന്ന് മറിച്ചിട്ട് അടിച്ച് നമ്മൾ നെക്ക് അടിച്ച പോലെ തന്നെ ഒന്ന് തയ്ച്ചെടുക്കുക.
അപ്പം നല്ല ഓക്കെ ആയിട്ട് വരും. കുറച്ചേറെ തുണി വേണ്ടി വരും, ഇതൊരു അംബർല കട്ടായതുകൊണ്ട്. ഓക്കെ, ദാ ഇനിയൊന്ന് മറിച്ചിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് കിട്ടും. ഇനി നമുക്കിതുപോലെ നെക്കിന് ബാലൻസ് വന്ന തുണി പോലെ ഇതിവിടെയും ബാലൻസ് വരും. അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ നമ്മുടെ ഉടുപ്പ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പം ഇത്രയേ ഉള്ളൂ ഒരു ഉടുപ്പ് തയ്ക്കാനായിട്ട്. ദാ ഇതാണ് ഞാൻ തയ്ച്ച ഉടുപ്പ്. ഇനി നമുക്ക് ഒരു ഹുക്കും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉടുപ്പ് ദാ ഇവിടെ കംപ്ലീറ്റ് ആവും. ഞാനൊരു ഹുക്കും കൂടി വെച്ചിട്ട് കൊണ്ടുവരാവേ. ഓക്കെ, ഞാൻ ദാ ഇവിടെ ഹുക്കും കൂടെ വെച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കും ഇതുപോലെ വീട്ടിലിരുന്നൊക്കെ തയ്ക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം.